ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്താണ്, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ കേട്ടാ. അപ്പോഴേ നമുക്ക് ഇന്നലെ വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയില്ല. സംഭവം വേറെ ഒന്നുമല്ല, ഇന്നലെ നമ്മൾ കുറച്ച് കാര്യങ്ങളായിട്ട് തിരക്കിലായിരുന്നു. പിന്നെ കഴിഞ്ഞ മുന്നത്തെ ആഴ്ച നമ്മൾ ഹസ്കീനെ റെസ്ക്യൂ ചെയ്തതിൻ്റെ അന്ന് തന്നെ രാവിലെ റെസ്ക്യൂ ചെയ്തൊരു ഡോഗ്, ഒരു ഫ്രഞ്ച് ബുൾ ഡോഗ്. ആ കുഞ്ഞിനിപ്പോൾ തീരെ വയ്യ. തീരെ വയ്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന്ന് ബ്ലഡ് വൊമിറ്റ് ചെയ്തു. അപ്പൊ ഇന്നലെ രാത്രി തൊട്ട് ഇച്ചിരി ഭക്ഷണം കഴിക്കൽ കുറവാണ്. എന്താ കണ്ട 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 ഇവിടെ ഇവിടെ ആരെ ഇവിടെ ആരെ ഇവിടെ ആരെ കുറുമ്പ് കാണിക്കണ വേണ്ട. കണ്ട കണ്ട ഒരു ഇപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ നമ്മുടെ പിള്ളേരുടെ ഇത് മനസ്സിലായില്ലേ? ഇതേ കണ്ട, കറുമ്പി പെണ്ണാണ് ഇവിടെ കുറുമ്പ് കാണിച്ചുകൊണ്ടിരിക്കണേ. നമ്മുടെ നന്ദുട്ടീനെ ഇതാക്കിയതാ. എന്താ ഇവിടെ നിന്റെ പ്രശ്നം? ഏ ഇവിടെ ഇവിടെ നമ്മുടെ നീയാണ് ഇവിടെ മെയിൻ പ്രശ്നം. ഏഹ് നീയാണ് ഇവിടെ പ്രശ്നം. ഇത് പെണ്ണുങ്ങൾ തമ്മിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കടി കൂടുന്നത്. ആണുങ്ങൾ ഇപ്പൊ നമ്മുടെ ഇതുവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കടി അങ്ങനത്തെ ഇതായിട്ടുള്ളതില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ തല്ലുണ്ടാക്കുന്നത് ഈ പെണ്ണുങ്ങളാ. നിങ്ങളെ നിങ്ങളെ എല്ലാ പെണ്ണുങ്ങളെയും ഞാൻ കൊണ്ടൊക്കെ അഡോപ്ഷൻ കൊടുക്കാൻ പോവാട്ടാ. ഏഹ് ഇവിടെ പെണ്ണുങ്ങള് വേണ്ട ഇനി കേട്ടാ. അതായത് അർജുൻ അവിടെ കുറച്ചോണ്ടിരിക്കുക കണ്ടോ, കണ്ടോ ചീത്ത പറഞ്ഞോണ്ടിരിക്കുക എല്ലാരും. എന്താണ് ആ ഇവർക്ക് ഇവിടെ കടി കൂടാന്ന്. ആ ആന്ന് അർജുൻ നോക്കിയോണ്ട് ഇങ്ങനെ ചീത്ത പറഞ്ഞോണ്ടിരിക്കുക, ആരോടെ ഈ കടി കൂടുന്നുള്ള രീതിക്ക്. അപ്പൊ ആ കുഞ്ഞിനെ നമ്മളിപ്പോ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജിമ്മി അങ്ങോട്ട് പോയേ. ഇവനെ കാണുമ്പോ നമ്മളെ റാംബോ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കും. ജിമ്മിക്ക് പിന്നെ അവന്റെ മെയിൻ സ്ഥലം ടെറസിന്റെ മണ്ടയ്ക്കാ. അപ്പൊ ഞാൻ പറഞ്ഞു എന്താ, കുഞ്ഞിന്റെ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. സംഭവം വേറെ ഒന്നുമല്ല, കുഞ്ഞിനെ ബ്ലഡ് വൊമിറ്റ് ചെയ്ത ഇതിൽ നമ്മൾ ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അൾസർ ആണെന്നാണ് പറയണേ. അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റ് നമ്മളിപ്പോ മെഡിസിനും കാര്യങ്ങളൊക്കെ നമ്മൾ മേടിച്ച് കാര്യങ്ങൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്കറിയില്ല അത് എത്രത്തോളം പോസിബിൾ ആവും എന്നൊന്നും നമുക്കറിയില്ല. കാരണം ബ്ലഡ് ഒക്കെ വൊമിറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി റിസ്ക് ആണ്, ടാസ്ക് ആണ് ശരിക്കും പറയുകയാണെങ്കിൽ. അത് എന്താ പറയുക, കുഞ്ഞിന്റെ പാസ്റ്റ് ഒന്നും നമുക്കറിയില്ലല്ലോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ഇവിടെ ശരിക്കും പറയണമെങ്കിൽ നമുക്ക് വരുന്ന ഭൂരിഭാഗം കമന്റ്സിലെ ഭൂരിഭാഗം കമന്റ്സിലെ നിങ്ങൾ അതിൽ നെഗറ്റീവ്, അതിലൊരു രണ്ട് മൂന്നെണ്ണം നെഗറ്റീവ് ഉണ്ട്. ഞാൻ പലപ്പോഴും ആ ഒരാളുടെ കമന്റ് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ഇത് മൂപ്പര് പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നീ ഇവിടെ പിള്ളേരെ കൊണന്നിട്ട് ഇവിടെ കൊന്ന് കൊല്ലാണ്, നീ ഇവിടെ പിള്ളേരെ റെസ്ക്യൂ ചെയ്യുന്നത് കൊല്ലാൻ വേണ്ടിയിട്ടാണെന്നുള്ള സംഭവം. അങ്ങനെയൊക്കെ കൊല്ലാനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊന്നും ഉണ്ടാവില്ല. കണ്ടോ, അർജുൻ അർജുനൊക്കെ അർജുനൊക്കെ പോകേണ്ട സമയം കഴിഞ്ഞു. നമ്മൾ അത്രയും എന്താ പറയുക, അത്രയും ഫോക്കസ്ഡ് ആയിട്ട് ഇരുപത്തിനാല് മണിക്കൂറും ഇവരെ അത്രയും ഇതിലാണ് നമ്മൾ നോക്കണേ. അപ്പോ ഈ പറയുന്ന ആൾക്കാർ ഇങ്ങനെ നോക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. അങ്ങനെ ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അത് ഇതുണ്ടാവും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ആർക്കും അറിയില്ല. കാരണം ഇത് എത്രത്തോളം എഫോർട്ടാണ്, ഇതിൽ എത്രത്തോളം കാര്യങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും ഡെഡിക്കേഷൻ, അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കണം ഈ ഒരു സംഭവത്തിൽ. കാരണം നമുക്ക് ശരിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ശരിക്കും നേരത്തിന് ഉറങ്ങാനൊന്നും പറ്റിയെന്ന് വരില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് വയ്യായ ഉള്ള പിള്ളേരൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ അർജുൻ്റെ കേസിൽ തന്നെ നമുക്ക് നമ്മൾ ശരിക്കും വേണമെങ്കിൽ നേരത്തിന് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. കാരണം ഫുൾ ടൈം അവനെ നമ്മൾ നോക്കുക, ഫുൾ ടൈം അവനെ നോക്കണം. കാരണം അന്ന് അവന് മൂന്നാല് ദിവസം മാത്രമേ കാലാവധി പറഞ്ഞു. ആ ഇതിൽ നിന്ന് നമ്മൾ ഇതേ ആ കാണുന്ന തരത്തിലേക്ക് ഇതേ കണ്ട അങ്ങോട്ടൊന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്ത് അവനെ അവിടെ കാണണ്ടോന്ന് അറിയില്ല, ഇരുട്ട് കാരണം കൊണ്ട് അവനെ നമ്മളിങ്ങനെ ആക്കി എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പിന്നിൽ കുറേ പേരെ പ്രാർത്ഥനയും കുറേ പേരെ സഹായങ്ങളും പിന്നെ നമ്മുടെ അത്രയും എഫോർട്ട് ഉണ്ട് അതിൽ. അപ്പൊ നമ്മളെ എന്താ പറയുക, നമ്മൾ കൊല്ലാൻ വേണ്ടി നമ്മൾ എന്തായാലും അങ്ങനത്തെ ഒരു പരിപാടി നമ്മൾ ചെയ്യില്ല. പിന്നെ ഇവിടെ റെസ്ക്യൂ ആണ്. ഇവിടെ റെസ്ക്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അസുഖമുള്ള പിള്ളേരാണ്. അതിൽ എന്താ പറയുക, ഡെഡ് ആവുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ വരുമ്പോഴാണ് ആ കുഞ്ഞുങ്ങളൊക്കെ പോകുന്നത്. അല്ലാതെ നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുക്കാതെയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല, അങ്ങനെ ഒരു ചരിത്രം തന്നെ ഉണ്ടായിട്ടില്ല. ഇപ്പൊ നമ്മൾ ഒരു കൊല്ലം ആവാനാ പോണേ. ആ ഒരു കൊല്ലം ആവുന്നതിൽ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റാവുന്ന മാക്സിമം പിള്ളേരെ നമ്മൾ റെസ്ക്യൂ ചെയ്യുന്നുണ്ട്, അഡോപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറെ കുഞ്ഞുങ്ങളൊക്കെ നമ്മളെ നിന്ന് ഡെഡായി പോയിട്ടുമുണ്ട്. പിന്നെ വേറെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും അപ്ഡേറ്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ വേണമെങ്കിൽ ഒരു ചലഞ്ച് ഞാൻ നിങ്ങൾക്ക് ഇതാക്കാം. എന്ന് വെച്ചാൽ നമ്മളെ നമ്മളെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് നമ്മളെ നമ്മളെ ഹേറ്റേഴ്സിനോടുള്ളൊരു ചലഞ്ചാട്ടോ. സംഭവം വേറെ ഒന്നുമല്ല, ഇത്രയധികം അപ്ഡേറ്റ്സ് അപ്ഡേറ്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞിനെ എടുത്ത് കുഞ്ഞിനെ റെസ്ക്യൂ ചെയ്ത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തൊട്ട് ആ കുഞ്ഞിന്റെ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സ് തരുന്ന ഏതെങ്കിലും ഷെൽട്ടർ കേരളത്തിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമന്റ് ചെയ്തു, നിങ്ങൾ കമന്റ് ചെയ്തോ. ഇനി ഞാനത് ഞാൻ ആ കമന്റ് ശ്രദ്ധ ഇതാക്കിയിട്ട് ഞാൻ അതിനെ പറ്റി ഞാൻ സംസാരിക്കാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഈച്ച് ആൻഡ് എവറി ഷെൽട്ടറുകൾ നിങ്ങൾക്ക് ഇതുപോലെ കൃത്യമായിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് തരില്ല. നിങ്ങൾ ഞാൻ വേണമെങ്കിൽ എഴുതി ഒപ്പിട്ട് തരാം. നിങ്ങൾ ഏതെങ്കിലും ഒരു ഷെൽട്ടർ അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ എന്നുവെച്ചാൽ ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇത്രയും ട്രാൻസ്പാരൻസി ആയിട്ട് ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ പറയാം. എനിക്ക് ഇപ്പൊ ഏറ്റവും കൂടുതൽ എക്സാമ്പിൾ ഇപ്പൊ നിങ്ങളെല്ലാവരും മോസ്റ്റ്ലി ആൾക്കാർ കണ്ടേക്കുന്നത് നമ്മുടെ അർജുൻ്റെ കാര്യമാണ്. അപ്പൊ അത് ഇവിടെ ഫുള്ള് ഇങ്ങനെ കേജുകൾ ഇങ്ങനെ ഇരിക്കണതാണ് കേട്ടോ. ഇതേ അർജുൻ്റെ അർജുനെ നമ്മൾ കൊണന്ന് കഴിഞ്ഞിട്ട് അതിനെ അത് കഴിഞ്ഞ് അവനെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, അവനെ അന്ന് മീൻസ് ട്യൂമർ വന്നിട്ടുള്ള ഇതുകൾ, അപ്ഡേറ്റ്സ് കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ഡോക്ടർ വന്ന് വിസിറ്റ് ചെയ്ത് ഇതായിട്ടുള്ള വീഡിയോസ് അടക്കം എല്ലാം ഈച്ച് ആൻഡ് എവറി ഷോട്ടുകൾ, I mean എല്ലാ അപ്ഡേറ്റ്സുകളും കൃത്യമായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട് ഇല്ലേ? ഇതുപോലെ കൃത്യ കൃത്യമായിട്ട് അപ്ഡേറ്റ്സ് തരുന്ന എത്ര ഷെൽട്ടർ ഉണ്ട് കേരളത്തിൽ?
ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഞാനാണ് ശരിക്കും കൂടുതൽ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് തന്നേക്കണത്. അപ്പോൾ ഞാൻ അങ്ങനെ അപ്ഡേറ്റ്സ് ചെയ്യുന്ന കാരണം കൊണ്ടാണ് ഈ കുറ്റം പറയുന്ന ആൾക്കാർക്ക് കുറ്റങ്ങൾ ഉണ്ടാവണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആ കുഞ്ഞ് ഡെഡായി, എനിക്കൊരു മടിയില്ല ആ കുഞ്ഞ് ഡെഡായി എന്ന് പറയാൻ. എനിക്ക് നിങ്ങളുടെ മുന്നിൽ പറയാൻ യാതൊരു മടിയില്ല, പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞാൻ എനിക്ക് നല്ല ഉറപ്പുണ്ട് ഞാൻ ആ കുഞ്ഞുങ്ങളെ അത്രയും എനിക്ക് പറ്റാവുന്ന രീതിക്ക് ഞാൻ ആ കുഞ്ഞുങ്ങളെ നോക്കിയിട്ട് എന്താ പറയുക, റോട്ടിൽ കിടന്ന് പുഴുത്ത് ചത്തില്ല എന്നുള്ളൊരു ആശ്വാസമാണ് എനിക്ക്. അപ്പോൾ അത് എന്താ പറയുക, ഒരു കുഞ്ഞിനെ റെസ്ക്യൂ ചെയ്ത് കഴിഞ്ഞാൽ അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അതിൻ്റെ അപ്ഡേറ്റ്സ് തരേണ്ട ഒരു ഉത്തരവാദിത്വം അതെനിക്കുണ്ട്. അതിപ്പോ പലരും ഭയങ്കര പുച്ഛഭാവത്തോടെ ചോദിക്കാറുണ്ടായിരുന്നു, ഇപ്പോഴും ചോദിക്കുന്നുണ്ട്, നീ നാട്ടുകാരുടെ പൈസക്കല്ലേ ഈ കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ആ ഒരു നിങ്ങളുടെ മീൻസ് നിങ്ങളുടെ വരുമാനത്തിൽ ചെറിയൊരു പങ്ക് ഈ കുഞ്ഞുമക്കൾക്ക് തരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ നിങ്ങളോടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് ഈ കുഞ്ഞുമക്കളുടെ അപ്ഡേറ്റ്സ് നിങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസ് പലരും കാണാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഡെയിലി. എന്ന് വെച്ചാൽ എനിക്കൊരു ദിവസം വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ലെങ്കിൽ അത് എന്താ മോനെ വീഡിയോ ഇടാഞ്ഞേ എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ തലേദിവസത്തെ വീഡിയോൻ്റെ താഴെയെങ്കിലും കമൻറ്റ് വരും, എന്തെന്ന് വീഡിയോ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് എനിക്ക് വാട്സപ്പിൽ മെസ്സേജും വരും. ഒത്തിരി സന്തോഷം. അങ്ങനെയൊക്കെ നമ്മൾ എന്ന് വെച്ചാൽ ശരിക്കും ഇത്ര വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ ഇത്രയും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ചുരുങ്ങിയ സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഇത് രണ്ട് കൊല്ലം ആവുന്നുള്ളൂ. അതിൽ ഇപ്പോൾ ഷെൽട്ടർ അതിൽ ഒരു കൊല്ലം കൊണ്ട് നമ്മൾ ഷെൽട്ടർ ആക്കി ഒരു കൊല്ലം ആവാൻ പോവാണ്. നമ്മുടെ ഈ ഒരു ഈ ഒരു സാമ്രാജ്യം നമ്മൾ ഒരു കൊല്ലം ആവാൻ പോവാ. അപ്പം അതിൽ ഇത്രയും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്ര കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഹേറ്റേഴ്സ് കാണും, എനിക്കറിയാം, നല്ല പോലെ അറിയാം. അപ്പോൾ അതിൽ ഇപ്പോൾ ഞാൻ നമ്മളെ എല്ലാവർക്കും എല്ലാവരും ഇഷ്ടപ്പെടണമെന്ന് എനിക്ക് നിർബന്ധമില്ല. എന്നെ എല്ലാവരും ഇഷ്ടപ്പെടണം അങ്ങനെ അങ്ങനെ ഒരു നിർബന്ധമില്ലാത്ത ആളാണ് ഞാൻ. കാരണം അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യവും കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ചാനൽ തുടങ്ങി കാര്യങ്ങളാക്കിയത് ഈ മക്കൾക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന മെയിൻ ഏ ദേ അവിടേക്കൊന്ന് സൂം ചെയ്തതേ, അവിടെ ഒരാള് ആമി പെണ്ണിന്റെ തല കണ്ടോ അവിടെ. ഞാൻ നോക്കുമ്പോഴേ പെട്ടെന്ന് ഒരു തല ഒരു സീരിയസ് കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്രേ ഉള്ളൂ, എന്നെ ഇഷ്ടപ്പെടണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല. എന്താ പറയാ, ഞാൻ ചാനൽ മെയിനായിട്ട് തുടങ്ങിയത് എൻ്റെ മക്കളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ തെരുവിൽ നിന്ന് ഇതൊന്നും ഞാൻ പൈസ കൊടുത്ത് മേടിച്ചില്ല, ഇതൊക്കെ എനിക്ക് തെരുവിൽ നിന്ന് കിട്ടിയിട്ടുള്ളതേ. കണ്ടോ, സിംബ റാംബോ ഇതൊക്കെ എനിക്ക് തെരുവിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്, ഇതൊന്നും ഞാൻ പൈസ കൊടുത്ത് മേടിച്ചിട്ടുള്ളതല്ല. അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്ലോട്ടും അതുപോലെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നത് ചെയ്യുന്നത് പോലും. അപ്പോൾ അതും അറിയുന്നവർക്കറിയാം. എല്ലാവരും നമ്മൾ ഇപ്പോൾ എല്ലാവരും നല്ല സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ, അത്രേ ഉള്ളൂ. പിന്നെ ആസ് യൂഷ്വൽ നമ്മളെ എല്ലാ വിശേഷങ്ങളും എന്താ പറയുക, ഒത്തിരി സന്തോഷമാണ് ഇങ്ങനെ നിങ്ങളോട് എല്ലാ വിശേഷങ്ങളും പറയാനും മറ്റുള്ള കാര്യങ്ങളും. അപ്പോൾ ഒരാളിങ്ങനെ പുറത്തിറങ്ങാൻ വേണ്ടി ഇങ്ങനെ നിൽക്കാട്ടോ. നമുക്ക് അപ്പുറത്തോടെ പോയിട്ട് അവളെ നോക്കി നോക്കാം. അവൾക്ക് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൂടെ ഇറങ്ങി വരാൻ പറ്റില്ല, കാരണം അത്യാവശ്യം വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അത് കാരണം അങ്ങനെ പെട്ടെന്നൊന്നും വരാൻ പറ്റില്ല. ആശാത്തി ചിലപ്പോ ദേ ഇവിടെ വന്ന് ഈ ഒരു ഗ്യാപ്പ്, ഈ ഒരു ഇതിലാട്ടോ വെള്ളം പോകുന്ന ഒരു ഒരു ഗ്യാപ്പിലാണ് ആശാത്തി. ആ കണ്ട കണ്ട നീ നീ എന്ത് ഇവിടെ? ഏ നീ എന്തിനു ഇവിടെ വന്ന് നിൽക്കണേ? ഏ തല ഇതിനുള്ളിൽ പെട്ട് സ്റ്റക്കായി പോയാലോ? ഏ കണ്ണിപ്പിളിരിക്കണോക്കെ ഉറങ്ങിയിട്ട്. ഈ ആമി അതുപോലെ നമ്മുടെ ഡോബ്രു ഇവർക്കൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ബോഡി ഭയങ്കര ഹീറ്റാണ്. ഏ എന്താണ് ഏ ബോഡി ഇങ്ങനെ ഹീറ്റ് ആവുന്ന കാരണം കൊണ്ട് ഇങ്ങനെ ഈ കണ്ണിപ്പിള ഇതാവും. അതുപോലെ ചിക്കനാണ് കൊടുക്കണം. അപ്പൊ അതിൻ്റെയും ചൂടിൻ്റെയും ഒരു പ്രശ്നം കാരണം കൊണ്ടാണ് ഈ കണ്ണിപ്പിള വന്ന് കെട്ടണത് കേട്ടോ. എന്താ ഏ എന്താടാ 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 ഏ ഇതേ നമ്മുടെ സിംബക്കൂട്ടനാണ്ടോ? സിംബക്കൂട്ടൻ ഓക്കെ ആയി. തലേമത്തെ ആ മുറിവൊക്കെ മാറി ഇങ്ങോട്ട് മാറ്റി തല ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇനി ഈ ഒരു ഈ ഒരു മുറിവും കൂടി ബാക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ സുന്ദര കുട്ടപ്പനെ നമ്മൾ കുളിപ്പിച്ച് ഫുൾ ഗ്രൂമിപ്പിച്ച് നല്ല സുന്ദരമണിയാക്കും, സുന്ദരമണിയാക്കും, സുന്ദരമണിയാക്കും. അല്ല, ഇവന്റെ ഇവന്റെ കണ്ണ് കണ്ടോ? ഇവന്റെ കണ്ണൊരു സ്പെഷ്യൽ ആടാ. ഒന്ന് നോക്കിയേ, കണ്ടോ? വെള്ളയാണോ ബ്ലൂ? ആ ബ്ലൂ അല്ല, ഒരു എന്താ പറയാ, നല്ലൊരു ഒരു പ്രത്യേക കണ്ണാ അവനെ. ഇങ്ങനെ ഇവന്റെ കണ്ണ് ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ ഹസ്കിയുടെ കണ്ണ് അടിപൊളിയാട്ടോ. ഹസ്കിയുടെ കണ്ണ് കാണാൻ അടിപൊളി. അവരെ മെയിൻ അട്രാക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ കണ്ണ് തന്നെയാണ്. പിന്നെ നമ്മൾ ലാസ്റ്റ് റെസ്ക്യൂ ചെയ്തത് നമ്മുടെ എറണാകുളത്തെ കുഞ്ഞ്. ആ കുഞ്ഞ് ഏകദേശം നമ്മുടെ കല്ലൂസിന്റെ പോലെയാണ്. പക്ഷെ ആൾ ഇച്ചിരി ആൾ ഇച്ചിരി വിഷയാ. കണ്ട കൈ കൊണ്ടുപോകുമ്പോഴേക്ക് ആള് കണ്ട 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 ആള് നമ്മളങ്ങനെ അധികം സ്ട്രെസ് കൊടുക്കണില്ല എന്ന് വെച്ചിട്ടാ. അങ്ങനെ ഈ ഈ ഒരു പോർഷനിൽ ഫുള്ള് സ്റ്റിച്ചാ. അതിന്റെ വണ്ടി കയറിയതാണ് കുഞ്ഞിനെ. എന്തടി എന്തടി പൊന്നെ, എന്തടി പൊന്നെ, എന്തടി? കല്ലൂസിന്റെ അടുത്ത് ഈ പരിപാടികളൊന്നും നടക്കില്ല. അത് കാരണം ഇവിടെ കല്ലൂസിന്റെ ഒപ്പിട്ട് ബാക്കി എല്ലാവരുടെ കൂടെ ഇടുമ്പോ ഭയങ്കര കടിപിടിയാ. അപ്പൊ അഗ്രസീവ് മീൻസ് ഇങ്ങനെ ഒപ്പത്തിനൊപ്പം നിൽക്കണ ഒരാളുടെ കൂടെ ഇട്ടാലേ അഗ്രസീവ് ആയിട്ടുള്ള ഡോഗ്സ് സൈലന്റ് ആവുള്ളൂ. ഏ ഏ പിന്നെ വേറെ മെയിൻ ആയിട്ട് ഒരു കാര്യം, നമ്മൾ ഈ ഇടയായിട്ട് ലാസ്റ്റ് ഒരു രണ്ട് മൂന്ന് വീഡിയോയുടെ താഴെ കണ്ടൊരു കമന്റ്, നമ്മുടെ കോട്ടയത്ത് നിന്ന് റെസ്ക്യൂ ചെയ്ത ഒരു ബ്ലാക്ക് ഡോഗ് ഫുള്ളി പാരലൈസ്ഡ്, അത് ചത്തോ, അത് ജീവനോട് ഉണ്ടോ, നിങ്ങൾ അതിനെ കാണിക്കണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതായിട്ട് നമുക്ക് വീഡിയോന്റെ താഴെ കാണില്ല, യൂട്യൂബ് സ്റ്റുഡിയോയിലാണ് ആ കമന്റ് കാണാം കേട്ടോ. എനിക്കങ്ങനെ എന്താ പറയുക, ഞാൻ പറ്റാവുന്ന രീതിക്ക് ഞാൻ ആ കുഞ്ഞിന്റെ അപ്ഡേറ്റ്സ് ഞാൻ പരമാവധി എല്ലാ കുഞ്ഞുങ്ങളുടെയും ഞാൻ കവർ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അതിൽ ആ കുഞ്ഞിനെ അന്ന് വീഡിയോ എടുത്തപ്പോൾ, വീടിൻ്റെ അകത്ത് വെച്ചിട്ട് വീഡിയോ എടുത്തപ്പോൾ കുഞ്ഞിനെ കണ്ടില്ല. കുഞ്ഞ് അടുക്കളയിലായിരുന്നു, കിച്ചണിലെ അടുപ്പിന്റെ അടിയിലായിരുന്നു. ആ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്, അവിടെയാണ് ആശാന്റെ മെയിൻ താവളം. അപ്പൊ അവിടെ പോയി ഇരിക്കുകയായിരുന്നു നമ്മുടെ ആശാൻ. ആ പിന്നെ നമ്മളിതാ ഇന്ന് ഈ ഒരു സംഭവം മേടിച്ചിട്ടോ, ഈ ഒരു സംഭവം പച്ച ഷീറ്റ്. ഇത് നമ്മളെ ഇന്ന് നല്ല അടാറൊരു മഴ. ഏയ് ടിങ്കു ജിമ്മിച്ചാ അങ്ങോട്ട് പോയേ, അന്ന് അങ്ങോട്ട് വാ, അകത്ത് കയറ് വാ കേറ്.
അപ്പോഴേ ഈ സംഭവം ഞാൻ മേടിച്ചു പറഞ്ഞ നല്ല നല്ല അട്ടാറ് മഴയായിരുന്നു. മഴ മാത്രമല്ല, മഴയുടെ ഒപ്പം നല്ല കാറ്റ്. ഇത്ര നാൾ ഇത്രയും പ്രശ്നമുള്ള ഒരു കാറ്റ് ഞാൻ ഇന്നാണ് കാണുന്നത്. നല്ല കാറ്റ്, കാറ്റ് ചാറ്റലടിച്ച് നമുക്ക് എന്താ പറയാ രണ്ട് ദിശയിൽ നിന്നും എന്താ പറയാ ഇതായിട്ട് ഫുള്ള് വെള്ളം കേജിന്റെ അകത്തേക്കും തൊഴുത്തിന്റെ അകത്തേക്കും ഒക്കെ കയറി. അപ്പോൾ ഇത് ഫുള്ള് കംപ്ലീറ്റ്ലി ഒന്ന് മൂടാണ്. ഇതിപ്പോ നിലവിൽ അമ്പത് മീറ്റർ ആണ് മേടിച്ചേക്കണം. ഇനി ഇത് തികയോ എന്നറിയില്ല, നമുക്ക് നോക്കി നോക്കാം. തികയാണെങ്കിൽ വളരെ ഉപകാരം. കാരണം ഇതിന് അമ്പത് മീറ്ററിന് മൂവായിരത്തി മൂവായിരത്തി അഞ്ഞൂറ് എഴുപത്തഞ്ചാണ് എം ആർ ഇത് വരുന്നത്. ഒരു മീറ്ററിന് എഴുപത്തഞ്ച്. അപ്പോൾ ആള് ഇത് ഫുൾ എടുക്കണ കാരണം കൊണ്ട് എഴുപത് രൂപയ്ക്ക് തന്നു. അപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് തികയാണെങ്കിൽ നമുക്ക് അതിൽ വെച്ചാക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വേറെ ചിലപ്പോൾ എഡോൺ ചെയ്യേണ്ടി വരും. അങ്ങനെ ഈ തൊഴുത്തും അതുപോലെ ഈ കേജും കാര്യങ്ങളും കവർ ചെയ്യണം. അപ്പോൾ ഏ സമയം കളയുന്നില്ല, നമ്മുടെ ആ കോട്ടയത്തു നിന്ന് റെസ്ക്യൂ ചെയ്ത കുഞ്ഞിനെ ഒന്ന് വേഗം കാണിക്കാം. ദേ കണ്ടോ, ആ കുഞ്ഞിന് ഒന്നും പറ്റിയില്ല. ദേ കണ്ടോ, അവൻ കുറച്ച് വണ്ണം കുറഞ്ഞു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് കുറച്ച് നാളുകളായിട്ട് ഭക്ഷണം കഴിക്കണ്ടായില്ല. ഇപ്പൊ ദേ തിരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. അതെ, നിന്നെ പറ്റിയിട്ടാണ്, നിന്നെ ഞാൻ കൊന്നോന്നൊക്കെയാണ് കുറെ പേര് ചോദിക്കണം എന്റെ അമ്മുട്ടാ. പിന്നെ നമ്മള് പേരൊക്കെ ഇട്ടുണ്ടായിരുന്നു കുഞ്ഞെന്ന്. നമ്മള് ഞാൻ അങ്ങനെ ഞാൻ എല്ലാ പിള്ളേരെയും ഇങ്ങനെ എന്താ പറയാ ഓരോരോ പേരുകൾ ഇങ്ങനെ ഞാൻ കൊഞ്ചിക്കാൻ വിളിക്കും കേട്ടോ. ഇത് നമ്മുടെ ഏ ഇവിടെ നമ്മുടെ കുഞ്ഞുട്ടൻ, നമ്മുടെ കുഞ്ഞാട്ടൻ, കുഞ്ഞാപ്പു. ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ എല്ലാ പേരും ഏ അവ അവിടെ അവിടെ ടെഡീനെ ടെഡീനെ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുക, ഇറിറ്റേഷൻ കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ അതായത് നമ്മുടെ കുഞ്ഞുട്ടിന് കുഴപ്പമൊന്നുമില്ല, സംഭവം സെറ്റാണ്. അവൻ ഇച്ചിരി വണ്ണം കുറഞ്ഞിട്ടുണ്ട്. അത് ഓൾറെഡി ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ മുന്നത്തെ വീഡിയോസിലും പറയാറുണ്ട്, ഈ റെസ്ക്യൂ ചെയ്തിട്ടുള്ള കുഞ്ഞുങ്ങൾ, എസ്പെഷ്യലി പാരലൈസ്ഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് ഇന്റേണലി അകത്ത് എന്ത് തരത്തിലാണ് മുറിവ് അല്ലെങ്കിൽ സംഭവങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചില കുഞ്ഞുങ്ങൾ നമ്മളെ നിന്ന് ഡെഡായി പോയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മുന്നൊരു ട്രിവാൻഡ്രത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുഞ്ഞാപ്പു, അവനൊക്കെ നമുക്ക് ഒരു ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇന്റേണലി കുറച്ച് പ്രശ്നങ്ങൾ വന്നു. നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം നമ്മൾ അന്ന് ആക്സസ് എടുക്കേണ്ട കാര്യങ്ങളൊന്നും നമുക്ക്, കാരണം പെട്ടെന്നായിരുന്നു. അപ്പൊ ഇങ്ങനെ സംഭവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോ അത് വളരെ ഇതായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ സർവൈവ് ചെയ്ത് പോവാറുള്ളൂ. പക്ഷെ ഇപ്പൊ കുഞ്ഞുങ്ങൾക്ക് പിന്നെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല, ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി നിന്നെ വീഡിയോയിൽ കണ്ടില്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറയണ. എന്തൊരു ചെയ്യണ്ടേ? ഏ എന്റെയാണ് എന്റെ ആടാ ചക്കണമനെ. ഏ ദേ നമ്മുടെ ഗോപുട്ടൻ, ഗോപുട്ടൻ ഇതാ ഇതാ ഗോപുട്ടൻ ശരിക്കും പറയണെങ്കിൽ ഗോപുട്ടന്റെ മൊത്തത്തില് നമ്മള് ഗെറ്റപ്പ് അങ്ങോട്ട് മാറ്റാനുള്ള പരിപാടിയില്ല. കുറെ പേർക്ക് ആ വീഡിയോ ഭയങ്കര ഇഷ്ടായി എന്ന് പറഞ്ഞു. അപ്പോ ദേ നമ്മുടെ ഗോപു ജിമ്മിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. കണ്ട ആ കണ്ട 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 ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ വിചാരിക്കണ പോലെ അല്ലേ വെച്ചിന് വിഷ എന്തിനാ നിന്റെ പ്രശ്നം? നിന്നെ കൂട്ടിലേക്ക് കയറ്റട്ടെ ഞാൻ. ഇങ്ങോട്ട് വന്നു വന്നേ, കുടിയേറ് കുടിയേറ്, കേറ് കേറ്, ആ കേറ്, ആ ആശാൻ കയറി, അത് കയറി കയറി കണ്ട, ഞാൻ ഒരു വടിയോ അങ്ങനെ ഒന്നും അങ്ങനെ എടുത്ത് ഇതാക്കേണ്ട ആവശ്യമില്ല. ആശാൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഭയങ്കര പേടിയാ. പേടി മാത്രല്ല കേട്ടോ, സ്നേഹം കൊണ്ടുമാണ്. കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇതാക്കും. ബാക്കി ഇവിടെ ജോണോ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരന്മാരൊന്നും വന്ന് കയറാൻ പറഞ്ഞ ആശാൻ പെട്ടെന്ന് കയറില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ബാഗ് അങ്ങോട്ട് കയറിക്കോളൂ. അല്ല ഗോപൂശ, എന്റെ മോൻ അനുസരണമുള്ള കുഞ്ഞല്ലേ? ഏഹ് എന്റെ മോൻ തുന്തര മോനല്ലേ? എന്റെ മോൻ തുന്തര തുന്തര ബേബിയല്ലേ? ആ അപ്പൊ കുഞ്ഞിനെ എല്ലാരും എന്നുവെച്ചാൽ എല്ലാരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, നമ്മളെ കുറ്റം പറയുന്ന ആൾക്കാര് കൺകുളിർക്കെ കാണാം. കുഞ്ഞിന് ഒരു കുഴപ്പമില്ല, ഹാപ്പിയാണ്. വണ്ണം കുറഞ്ഞതാണ്. വണ്ണം കുറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് ഇന്റേണലി ചില പ്രശ്നങ്ങളുണ്ട്. അത് വണ്ടി ഇടിച്ചതിൻ്റെ ആ ഒരു ഇതിൽ ശരിക്കും പറയുകയാണെങ്കിലേ ഈ വണ്ടി ഇടിച്ചിട്ട് ചില ഡോഗ്സിന് പുറത്ത് മുറിവുണ്ടാവണമെന്നില്ല, അകത്തായിരിക്കും. അത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് പലർക്കും ഇല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ചില സമയങ്ങളിൽ ചിലർ വന്ന് നമ്മളോട് പറയാറുണ്ട്, മോനെ വണ്ടി ഇടിച്ചൊരു ഒരു ഡോഗ് ഉണ്ട്, പുറമെ ഒന്നും കാണാനില്ല, പക്ഷെ ആ കുഞ്ഞ് എണീക്കണില്ല, എണീക്കുമ്പോൾ എണീക്കുകയാണെങ്കിൽ തന്നെ വീഴാണെന്നൊക്കെ പറഞ്ഞു. അത് ഉള്ളിലേക്ക് നല്ല രീതിക്ക് അടി കിട്ടിയിട്ടുള്ള ഡോഗായിരിക്കും. എന്ന് വെച്ചാൽ ഇന്റേണലി ചിലപ്പോൾ ആ ഇടിയിൽ പല കാര്യങ്ങളും ഉണ്ടാവും. ചിലപ്പോൾ ലങ്സ് പൊട്ടി ബ്ലീഡിങ് ആയിരിക്കാം, ചിലപ്പോൾ ചിലപ്പോൾ ബ്രെയിൻ വരെ ചെതറി പോണ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഞാൻ പോയി കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുഞ്ഞുങ്ങളൊക്കെ സർവൈവ് ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ഇതാക്കിയിട്ട് നമ്മളാൽ കഴിയാവുന്ന രീതിക്ക് മാക്സിമം നമ്മൾ കാര്യങ്ങൾ ചെയ്തിട്ടും കൊന്നു എന്ന് പറയുന്ന കുറേ പേര് അവർക്ക് ഇതിന്റെ ബുദ്ധിമുട്ട്. എന്നാൽ പിന്നെ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ഈ കുറ്റം പറയുന്ന ആൾക്കാർ രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ വേണ്ട ഒരാഴ്ച ഇവിടെ വന്ന് നിൽക്കുക, നിങ്ങളുടെ ചിലവും കാര്യങ്ങളൊക്കെ ഞാൻ ഞാൻ സ്പോൺസർ ചെയ്യാം, ഏഹ് ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുതരാം, ഏഹ് ഒരാഴ്ച ഞാൻ അതിൽ ഒരു മൂന്ന് നാല് റെസ്ക്യൂ അടക്കം നിങ്ങൾക്ക് ഞാൻ ഈ സംഭവത്തിൽ തരാം. നിങ്ങൾ ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു ചലഞ്ചാണ്, ഒരാഴ്ച ഇവിടെ വന്ന് നിന്ന് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്ത് പിള്ളേരെ നോക്കി കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കി നോക്കുക. പറയാം നിങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ട്, ഈ ബുദ്ധിമുട്ട് ഇത്ര കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഇത് ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഇത്ര എഫോർട്ട് ഇട്ട് കാര്യം നമ്മൾ ചെയ്തിട്ടും ഇത്തരം ഇതുകൾ കാണുമ്പോൾ സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല ദേഷ്യം വരും ചില സമയത്ത്. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാം, കാരണം മലയാളികളാണ്, സ്വഭാവം അങ്ങനെയാണ്, മനുഷ്യരാണ്, അതാണ് മെയിൻ, മനുഷ്യരാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും നമുക്ക് ഇങ്ങനത്തെ ഇത് കേൾക്കുമ്പോഴേ അല്ല കാണുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ്. സംഭവം നമ്മൾ ഈ ഹാർപ്പിക്കിന്റെ പരസ്യം പോലെ ഏറ്റവും ലാസ്റ്റ് അവസാനത്തെ രണ്ട് കീടാണു പോലത്തെ സംഭവം അത്ര നമുക്ക് വില കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ ചില സമയങ്ങളിൽ നമ്മുടെ ചില സിറ്റുവേഷനിൽ നമുക്കത് ദേഷ്യം വന്നു പോകും. അതാണ് അത് കാരണം കൊണ്ടാണ് ഞാൻ ഈ സംഭവം പറഞ്ഞത്. അപ്പോൾ പറഞ്ഞത് ഹേറ്റേഴ്സ് മറക്കണ്ട, ഞാൻ നിങ്ങൾക്ക് തരുന്ന ചലഞ്ചാണ്. എന്ന് വെച്ചാൽ ഫസ്റ്റ് ചലഞ്ച്, കേരളത്തിലെ ഏതെങ്കിലും ഒരു ഷെൽട്ടർ ഇത്രയും അപ്ഡേറ്റ്സ് ആയിട്ട്, I means ഒരു റെസ്ക്യൂ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സ്, ഈവൺ ആ കുഞ്ഞ് ഡെഡ് ആയിട്ടുണ്ടെങ്കിൽ അത് അവരെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ഷെൽട്ടർ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അങ്ങനെ കൃത്യമായിട്ടുള്ളതെന്ന് വെച്ചാൽ ഈവൺ ആ കുഞ്ഞിൻ്റെ മീൻസ് പിറ്റേ ദിവസം കൊണ്ടുവന്ന് ഡോക്ടറെ കാണിച്ചിട്ടുള്ള അപ്ഡേറ്റ്സ് അടക്കം എല്ലാം അടക്കം വീഡിയോയിലൂടെ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കമ്മ്യൂണിറ്റി പോസ്റ്റോ അല്ലെങ്കിൽ വീഡിയോ ചെയ്യുന്ന, മീൻസ് ഷെൽട്ടർ ചെയ്ത് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവാണ്. അങ്ങനെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം അങ്ങനെ ചെയ്യുന്ന കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സ് തരുന്ന ഏതെങ്കിലും ഒരു ഷെൽട്ടർ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത്. എൻ്റെ ചലഞ്ചാ, ഓപ്പൺ ചലഞ്ചാ. അതിൽ സംഘടനകൾക്കും പങ്കെടുക്കാട്ടോ, കുഴപ്പമില്ല, അതിനെനിക്കൊന്നും കുഴപ്പമില്ല. അപ്പോൾ ആർക്കും ആർക്കും വേണമെങ്കിൽ ചെയ്യാം. കൃത്യമായുള്ള അപ്ഡേറ്റ്സ് ആയിരിക്കണം. അത് ഞാൻ നോക്കും. അവർ കൃത്യമായുള്ള അപ്ഡേറ്റ്സ് എന്തെങ്കിലും അവർ ഇതാക്കിയിട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് അംഗീകരിക്കില്ല. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇതാക്കാം. കാരണം അത് എനിക്ക് ഉറപ്പാണ്, അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ രണ്ടാമത്തെ ചലഞ്ച് നമ്മൾ പറഞ്ഞ പോലെ ഒരാഴ്ച ഇത്ര കുറ്റം പറയുന്ന ആൾക്കാരാണെങ്കിൽ ഒരാഴ്ച ഇവിടെ വന്ന് നിൽക്കുക നമ്മുടെ ഈ ഒരു ഹെവനിൽ. എൻ്റെ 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 ഈ സ്വർഗരാജ്യത്തിലേക്ക് സ്വാഗതം ഹേറ്റേഴ്സിന്. എന്നുവെച്ചാൽ ഒരാഴ്ച ഇവിടെ വന്ന് നിന്നിട്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്ക്. അപ്പം അറിയാം നിങ്ങൾക്ക് ഇതിൻ്റെ എത്രത്തോളം എഫോർട്ട് എടുത്തിട്ടാണ് ഇത്രയധികം പിള്ളേരെ നോക്കണതും കാര്യങ്ങളാക്കണതും. കുറ്റം പറയാൻ ഭയങ്കര വെച്ചാൽ ഗാലറിയിൽ ഇരുന്നിട്ടേ ആ ഏയ് അവൻ ശരിയല്ല, അവൻ ശരിച്ച് കളിച്ച് തന്നെ ഒരു എയിമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ അവിടെ ഇറങ്ങി കഴിയുമ്പോഴാണ് മനസ്സിലാവുക അതിൻ്റെ അവസ്ഥ എന്താണ്. അപ്പോൾ അതൊക്കെ എന്ത് കാര്യത്തിനാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. അപ്പോൾ നോക്കിയും കണ്ടും കാര്യങ്ങൾ നിങ്ങൾ കുറ്റം പറയുക, അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങളും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന കമൻസുകളും നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന പണികളും. അപ്പോൾ പണിയൊന്നല്ല കേട്ടോ, ഇത്തരം കമൻറ്റുകൾ കാണുമ്പോൾ നമുക്ക് ചിരി വരും ചില സമയങ്ങളിൽ. ചില സമയത്ത് കൈവിട്ട് പോയി ദേഷ്യം വരും, സ്വാഭാവികം, ഞാനൊരു മനുഷ്യനല്ലേ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നല്ല കാലത്ത് നൈസായിട്ടൊരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാം ഒന്ന് സെറ്റായി ഓക്കെ ആയി. ഇപ്പം അതേ പിള്ളേർക്ക് ഫുഡ് കൊടുക്കാൻ ഏകദേശം സമയം ആവാറായിട്ടുണ്ട്. അപ്പം എല്ലാവരും അതിനുള്ള കാര്യങ്ങൾ നോക്കി നിൽക്കതെ. ഇവിടെ ഇവിടെ പിന്നെ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ ബെല്ലക്കുട്ടിയും ഇഷപ്പെണ്ണും നോക്കി നിൽക്കുന്നുണ്ട്. ഇഷ ഇഷപ്പെണ്ണേ ഇഷപ്പെണ്ണതായി ഇവിടെ ഒരു തുമ്പീനെ, തുമ്പി പറന്നു പോയാ പറന്നു പോയാ ഏ അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നാളെ കാണാട്ടാ.